നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആ, ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ്.
നമ്മുടെ സ്വന്തം വീഡിയോ നമ്മളുടെ തന്നെ മൊബൈലിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം കാണാറ് ഉള്ള ഒരു ആ, ഇത് പലരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ, അത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുമോ, ചാനലിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അത് കാരണം വരുമോ എന്നൊക്കെ പലരും സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾക്ക് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഉണ്ട്, അതിനെപ്പറ്റി ആദ്യം സംസാരിക്കാം. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ കണക്കിലെടുക്കേണ്ടത്. ഒന്ന്, ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം അത് പോയി കാണുമ്പോഴേക്കും രണ്ട് സാഹചര്യങ്ങളുണ്ടാകുന്നു. ഒന്ന്, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആണോ, അല്ല മോണിറ്റൈസ് ഇനി ആയിട്ടില്ലേ. ഇന്നത്തെ കാലത്ത് നിങ്ങളുടെ ചാനലിൽ ആഡ് വന്നാലും മോണിറ്റൈസ് ആയാലും ഇല്ലെങ്കിലും അത് അഡ്വർടൈസ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ മോണിറ്റൈസ് ആയില്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് കാണിക്കുന്നതിൻ്റെ പണം യൂട്യൂബാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ യൂട്യൂബിൽ ചെയ്യുന്നത് സാധാരണ മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ സ്വന്തമായിട്ട് നമ്മളുടെ വീഡിയോ കാണുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ പലർക്കും സ്വന്തം വീഡിയോ യൂട്യൂബിൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാനുമായിട്ടാണ്, അവർക്ക് ഒരു ആകാംക്ഷ കൊണ്ടാണ് ആ വീഡിയോ അവർ ചെയ്തതിന് ശേഷം ഒന്ന് ചെന്ന് നോക്കുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ, പലരുടെയും കയ്യിൽ സാധാരണ ഒരു മൊബൈൽ ഫോൺ മാത്രമേ കാണുകയുള്ളൂ. വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അത് ഗാലറിയിൽ നിന്നും അപ്പോൾ അത് അപ്ലോഡ് ചെയ്തതിന് ശേഷം എഡിറ്റ് ചിലർ ചെയ്യുന്നുണ്ട്, ചിലരത് അങ്ങനെ തന്നെ വെക്കുകയും അപ്പോൾ മൊബൈലിൽ ആ ഗാലറിയിൽ അത് മൊത്തം ഫുള്ളാവുകയും ഹാങ് ആകുകയും ചെയ്യും മൊബൈൽ. അപ്പോൾ ഇത് വേണമെങ്കിൽ പ്രത്യേകം ഒരു ഹാർഡ് ഡിസ്കിൽ സ്റ്റോർ ചെയ്യാം. ഒരു മൊബൈലിൽ തന്നെ എല്ലാം സ്റ്റോർ ചെയ്യുന്ന വലിയ തലവേദനയാണ്. ഡിലീറ്റ് ചെയ്താൽ അത് ഒരിക്കലും നമ്മൾക്ക് തിരിച്ച് കിട്ടുകയില്ല. ചാനൽ പുതിയതാണെങ്കിൽ നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് സ്വന്തമായിട്ട് ഒരു ഒന്ന് രണ്ട് തവണയൊക്കെ കണ്ടാൽ വലിയ കുഴപ്പമില്ല. പക്ഷേ സ്വന്തം വീഡിയോ പിന്നെയും പിന്നെയും കണ്ടിട്ട് നാലായിരം വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് വാച്ച് അവേഴ്സ് തേക്കാനോ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചാനൽ യൂട്യൂബിൻ്റെ അടുത്ത് റിവ്യൂവിന് പോകുമ്പോഴേക്കും റിവ്യൂ ചെയ്യുന്ന ആൾ നോക്കുന്നത് ഈ വാച്ച് ടൈം എവിടെ നിന്നാണ്, നിങ്ങൾക്ക് എന്ത് സോഴ്സിൽ നിന്നാണ് വന്നത് എന്ന് നോക്കും. അപ്പോൾ അൽഗോരിതത്തിന് ഉടനെ മനസ്സിലാകും ഇത് സ്വന്തമായിട്ട് പിന്നെയും പിന്നെ കണ്ടിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തതെന്നുള്ളത്. ഒന്നെങ്കിൽ യൂട്യൂബ് വാച്ച് അവർ മൈനസ് ആക്കും, ഇല്ലെങ്കിൽ യൂട്യൂബ് പറയുന്നത് മറ്റേ സ്വന്തമായിട്ടുള്ള നമ്മുടെ വീഡിയോ പലതവണ കണ്ടാൽ ഒരു പ്രത്യേകം നമ്പർ കഴിഞ്ഞിട്ട് വ്യൂസ് കൂടുകയില്ല. അത് എത്ര നമ്പർ കഴിഞ്ഞിട്ടാണ് വ്യൂസ് കൂടാത്തത് എന്നുള്ളതും യൂട്യൂബ് പറയുന്നില്ല. കാരണം പലരും വ്യൂസ് കൂട്ടാനായിട്ട് സ്വന്തം വീഡിയോ ഇങ്ങനെ പലതവണ അത് നോക്കാറുണ്ട്. അപ്പോൾ അതും വലിയ പ്രശ്നത്തിലോട്ട് കൊണ്ടെത്തിക്കും ഇന്നല്ലെങ്കിൽ നാളെ. കാരണം ഇങ്ങനെ ചെയ്താൽ പലരും ഈ മോണിറ്റൈസ് ചെയ്ത് ആയ ചാനലാണെങ്കിൽ പ്രത്യേകിച്ചിട്ടും യൂട്യൂബ് റവന്യൂ ഷെയർ ചെയ്യുന്നത് അമ്പത്തഞ്ച് പെർസെൻറ്റ് നമ്മൾക്കും നാൽപ്പത്തഞ്ച് പേഴ്സൻറ്റ് യൂട്യൂബിനുമാണ്. അപ്പോൾ സ്വന്തം വീഡിയോസ് സാധാരണ ഒക്കെ നമ്മൾ കാണുമ്പോഴേക്കും നമ്മൾ തന്നെ ആഡിൽ പോയി ക്ലിക്ക് ചെയ്താൽ യൂട്യൂബിന് തോന്നും ഇങ്ങനെ സ്വന്തമായിട്ട് ക്ലിക്ക് ചെയ്യുന്ന ആൾ ഇതൊരു invalidclick ആക്ടിവിറ്റിയാണെന്ന് പറഞ്ഞ് ഇത് പൈസ ഉണ്ടാക്കുവാനായിട്ട് നോക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങളുടെ ആഡ്സെൻസ് യൂട്യൂബ് ഡിസേബിൾ ആക്കും, ഇല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് ചാനൽ ടെർമിനേറ്റ് തന്നെ ആകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട ഒരു വിഷയമായതുകൊണ്ടാണ് പലർക്കും ഇതിനെക്കുറിച്ചിട്ട് അറിയുവാനും സാധ്യതയില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ചെന്നൈയിൽ ഇപ്പോൾ വളരെയധികം ഫ്ലഡ്സും ഈ സൈക്ലോണിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് കുറച്ച് റെഗുലറായിട്ട് കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. എന്ത് തന്നെയായാലും എൻ്റെ ഫാമിലി എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് മറക്കാതെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിച്ചിട്ട് എനിക്ക് വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ഉടൻ തന്നെ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.